നടി ശോഭനയുടെ കണ്ണീർ വീണത് ഉറ്റ ചങ്ങാതി അനിതാ മേനോന്റെ മരണം കാരണം. കരഞ്ഞു മതിയാകാതെ താരം. ചില ബന്ധങ്ങൾ അങ്ങനെയാണ്. എന്നും കാണണം, സംസാരിക്കണം എന്നൊന്നുമില്ല. ഹൃദയത്തിന്റെ ഒരു കോണിൽ എപ്പോഴും ഉണ്ടാവും. തന്റെ ബാല്യകാല സുഹൃത്ത് അനിതാ മേനോന്റെ വിയോഗവാർത്തയിൽ മനം തകർന്ന് നടി ശോഭന. ഏറെ ദുഃഖത്തോടെയാണ് ഉറ്റ സുഹൃത്തിന്റെ വിയോഗവാർത്ത ശോഭന പങ്കുവച്ചത്. അനിത വിട പറഞ്ഞു എന്ന വാർത്ത കേട്ട് കണ്ണുകൾ നിറയുകയും വാക്കുകൾ നഷ്ടപ്പെട്ടിരിക്കുകയും ചെയ്തു. എന്നും സമാധാനത്തോടെ ഉറങ്ങൂ എന്നല്ലാതെ ഒന്നും പറയാനില്ലെന്നും ശോഭന കുറിച്ചു. അനിതയുടെ കുടുംബാംഗങ്ങൾക്ക് ശോഭന അനുശോചനം അറിയിച്ചിട്ടുണ്ട്. അനിതയോടൊപ്പമുള്ള ബാല്യകാല ചിത്രങ്ങളും ശോഭന പങ്കുവച്ചു. വിട കുഞ്ഞെ, എന്റെ പ്രിയ സുഹൃത്തെ, സമാധാനമായി ഉറങ്ങൂ. കൂടുതലൊന്നും പറയാനില്ല. ബാബു അങ്കിളിന്റെയും സു ആന്റിയുടെയും സതീഷ് മേനോന്റെയും അവീക്ഷയുടെയും അനീഷയുടെയും ദുഃഖത്തിനൊപ്പം ചേരുന്നു. ഈ ഒരു സന്ദേശമാണ് അനിതയുടെ കുടുംബത്തിന് ശോഭന അയച്ചത്. കുട്ടിക്കാലത്ത് ചെന്നൈയിലെ മൈലാപ്പൂരിൽ താമസിക്കുമ്പോൾ ശോഭനയുടെ കുടുംബത്തിന്റെ അയൽക്കാരായിരുന്നു അനിതാ മേനോനും കുടുംബവും. അനിതയേക്കാൾ മൂന്ന് വയസ്സിന് ഇളയതാണെങ്കിലും തങ്ങൾ ഉറ്റ ചങ്ങാതിമാരായിരുന്നു എന്ന് ശോഭന മുൻപ് പങ്കുവച്ച കുറിപ്പിൽ എഴുതിയിരുന്നു. ശോഭന നടിയായതിനു ശേഷം അനിതയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. ഒരുമിച്ച് സമയം ചെലവഴിക്കുകയും ചെയ്യുമായിരുന്നു. ആ അനിത ഇനിയില്ല. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.